അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുബായിലൂടെ അതാ ഓരോ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി നവാസ് വൈഫ് സൗദിയെ കൊണ്ടുപോവുകയാണ്. ശരിക്കും അവൾ അതിലെല്ലാം വളരെയധികം ലയിച്ചു പോകുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതുപോലുള്ള കാഴ്ചകൾ എനിക്ക് എങ്ങനെ കാണാനാണ്? ഇതൊക്കെ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം മാത്രമാണ് എനിക്ക്. എങ്കിലും അവൾക്ക് മനസ്സിനുള്ളിൽ ചെറിയൊരു ഭീതിയുണ്ടായിരുന്നു, ഭയമുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമില്ല, റബ്ബേ, ഇതൊന്നും ഒരിക്കലും ശാശ്വതമല്ലല്ലോ, എനിക്ക് ഇതൊക്കെ നഷ്ടപ്പെടുമല്ലോ, ഞാൻ ഭയന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. സൗദ, എങ്ങനെയുണ്ടടി ഗൾഫ് ജീവിതം? അൽഹംദുലില്ലാ, മാഷാ അല്ലാ. പക്ഷേ എനിക്ക് ഇതൊന്നും എന്നും കിട്ടുന്ന ഒന്നല്ലല്ലോ. എന്താ മോളെ നീ അങ്ങനെ പറയുന്നത്? മക്കൾക്കെല്ലാം നീയുണ്ടാകുന്നത് എന്ത് സന്തോഷാണെന്നോ. മക്കൾക്കൊക്കെ നീ ഉള്ളതാണ് എപ്പോഴും ഇഷ്ടം. നീയില്ലാത്തൊരു ജീവിതം അത് മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ദയവായി നീ വേണ്ടാത്തതൊന്നും ആലോചിക്കരുത്, പറയരുത്. ഇല്ലേക്ക, ഒന്നും ഞാൻ പറയില്ല. എന്നാൽ ഈ സമയം അതാ ഷമ്മാസും ഉമ്മയും ഫസീലയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഫസീലയുടെ വീട്ടിലേക്ക് ഷമ്മാസും ഉമ്മയും വരുന്നത് കണ്ട് സിറ്റൗട്ടിൽ ബാപ്പ ഇരിക്കുകയായിരുന്നു. എടി, ആരാ അങ്ങോട്ട് വണ്ടി തിരിച്ചിക്കണല്ലോ, ഒന്ന് നോക്കാജ്. ആരാ പഠിച്ചോനെ ഈ സമയത്ത്? അല്ല, കാറാണല്ലോ. ആരാണാ ഒന്ന് ഇറങ്ങി ഒന്നുണ്ട് ചെന്നാ എനിക്കാണെ വല്ലാതാണ് കണ്ണും കാണുന്നില്ല. ആയിക്കോട്ടിക്ക, ഞാൻ പോയി നോക്കാം. അല്ല, ആരത്? ഷമ്മാസ് അതാ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി ഉമ്മ അപ്പുറത്തുനിന്നു. പഠിച്ചോനെ ഇക്ക, അത് ഫസീലന്റെ വീട്ടുകാരാണ്. ഫസീലന്റെ? ഹോ. ആ പിതാവിൻ്റെ കണ്ണുകൾ ഒരു നിമിഷം നിറഞ്ഞു പോയി. എടി, എന്താ ഞാനേ? അതേ ഇക്ക, ഷാമോനല്ലേ? ഷാമോനും ഉമ്മയാണ് വന്നത്. ഉപ്പാ, അസ്സലാമു അലൈക്കും. ഷാമോൻ സലാം പറഞ്ഞുകൊണ്ട് അതാ അകത്തേക്ക് കയറുന്നു. മോനെ, വഅലൈക്കും അസ്സലാം. കൈപിടിച്ച് അതാ പിതാവ് പൊട്ടിക്കരയുകയാണ് ചെയ്തത്. മോനെ, ഏയ് ഉപ്പ കരയല്ലേ, നിങ്ങള് കരയല്ലേ, വിഷമിക്കല്ലേ മോനെ. ഷാമോനെ, എന്തൊക്കെയുണ്ടടാ? ഉപ്പ, നിങ്ങൾ കരയാതിരിക്കോ, പെരുന്നാളൊക്കെ ആയിട്ട് റാഹത്തല്ലേ? ഉം, റാഹത്തന്നെ, അങ്ങനെ പോകണ്. ആ പിതാവിൻ്റെ വിഷമം വേദന അറിയുമായിരുന്നു ഷമ്മാസിനെ. അതുകൊണ്ട് തന്നെ കരുതിക്കൂട്ടി ഷമ്മാസ് അത് ആ ഒരു വിഷയം മാറ്റിപ്പിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഉപ്പ, എന്തൊക്കെയുണ്ട്? നിങ്ങൾ മരുന്നും ഗുളികയൊക്കെ ഇപ്പോൾ എങ്ങനെ, അസുഖമൊക്കെ എങ്ങനെ പോകുന്നു? മോനെ, ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ആ മരുന്നിങ്ങനെ കുടിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ. ഉമ്മയെ നല്ല രീതിയിൽ സ്വീകരിച്ച് ഇരുത്തുന്നുണ്ട് ഫസീലയുടെ ഉമ്മ. ഉമ്മക്കും കണ്ണീരാണ്. അതെ, നിങ്ങൾ കരയാതിരിക്കൂട്ടോ, ഓരോ വിധിയാണ്, സാരല്ല, എന്നെങ്കിലൊക്കെ അത് തിരിച്ചു വരാതിരിക്കൂലല്ലോ. പഠിച്ചോനെ, ഓരോ മക്കൾ അങ്ങനെ ആക്കി തീർത്ത് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യണ്?
നവാസിൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. ഓൾക്ക് പണ്ടേ അങ്ങനെ, പണ്ടേ അഹങ്കാര. എൻ്റെ മോളായതുകൊണ്ട് ഞാൻ പറയല്ല, എന്താ പറയുക, ഒരു സൈസ് സ്വഭാവം. ഇന്നൊക്കെ എത്ര ചീത്ത പറയുള്ളു, ആരേന്നില്ല. ഓൾക്ക് ഓളെ ഇഷ്ടം പോലെ നടക്കണം. എന്തേ നല്ലൊരു കുടുംബത്തേക്ക് കല്യാണമൊക്കെ ശരിയായപ്പോൾ ഞങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതാണ്. പിന്നെ ഓല് ഗൾഫിക്ക് പോലുമായി. അന്നൊക്കെ ഒരുപാട് സന്തോഷിച്ചിരുന്നു. പക്ഷേ അങ്ങനെങ്കിലും ഓളെ സ്വഭാവത്തിന് മാറ്റം വന്നെന്ന് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് കേട്ടതൊക്കെ സാരമില്ല, എന്തപ്പോൾ ചെയ്യാ. ഒന്നുമില്ലെങ്കിലും ഓള് പെറ്റ മക്കളെ കാണാൻ ഒരു പൂതി ഉണ്ടാവില്ലേ, അതുപോലെ ഓൾക്കില്ലല്ലോ. അതാണ് അത്ഭുതം. ആ മ ആ മക്കളെ കാണാൻ ഒരു പൂതി ഉണ്ടായിരുന്നു. ഒന്നുമില്ലെങ്കിൽ എൻ്റെ പേരക്കുട്ടികളല്ലേ. സാരമില്ല താത്ത, ഇൻഷാ അല്ലാ ഞാൻ നവാസ് വന്നിട്ട് മക്കളെയും കൊണ്ട് വരാൻ പറയാം. എന്നാലും ഓൻ നന്നായി ജീവിക്കട്ടെ. കല്യാണം കഴിഞ്ഞ് എന്നൊക്കെ അറിഞ്ഞ് കേട്ടപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു. ആ കുട്ടീനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവളൊന്ന് മര്യാദക്ക് നിന്നെങ്കിലല്ലേ. എനിക്ക് ഒരിക്കലും ഓളെ ഭാഗം നിൽക്കണ എനിക്കിഷ്ടമല്ല. എനിക്കിപ്പോഴും എൻ്റെ മരുമകൻ്റെ ഭാഗത്തേക്ക് തന്നെയാണ്. കാരണം ക്ഷമയുടെ പര്യായമാണ് ഓന്. അത്രക്കും ക്ഷമിച്ചതാണ് എൻ്റെ കുട്ടി. ഒരിക്കലും മരുമകനെ പോലെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ശരിക്കും ഓനെൻ്റെ മോനെ പോലെ തന്നെ കണ്ടത്. പക്ഷെ ഫസീല അവനെ അനുസരിച്ച് നിന്നില്ല. ഓളെ സ്വഭാവം അതങ്ങനെയായിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ചെയ്യാ, നിക്കാഹ് കഴിഞ്ഞിക്കണ്, മറ്റൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നിക്കണ് പറഞ്ഞപ്പോൾ മനസ്സിക്ക് വിഷമമുണ്ടെങ്കിലും മനസ്സിക്ക് സന്തോഷം തോന്നി. കാരണം ആ കുട്ടിക്കൊരു ജീവിതം കിട്ടിയല്ലോ. ഓൾക്ക് വേണ്ടിയിട്ട് ഓനൊരുപാട് ഒരുപാട് ക്ഷമിച്ചിക്കണ്, കുറച്ചൊന്നല്ല, ഒരുപാട് ഒരുപാട്. ഞാൻ വിചാരിക്കുകയും ചെയ്തു, പഠിച്ചോനെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടവനാണ് എൻ്റെ മരുമകൻ നവാസെന്ന്. ഓള് കാട്ടിക്കൂട്ടുന്നതിനും ഓളെ വാശിക്കും കൂട്ടു നിന്ന് നിന്ന് അങ്ങനെ അങ്ങോട്ടായി. ഒടുവിൽ ഓനും കുട്ടികളെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. അതല്ലേ ഇപ്പോൾ സ്ഥിതി. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു എല്ലാം കൂടി കേട്ടപ്പോൾ. സാരമില്ല, ഓല് ജീവിച്ചോട്ടെ നല്ല മട്ടത്തിന്. കുട്ടികൾ നല്ല മട്ടത്തിന് ആ പെണ്ണ് നോക്കിയാൽ മതിയായിരുന്നു. കുട്ടികൾക്കൊക്കെ സുഖം തന്നെ, കുട്ടികളൊക്കെ നല്ല മട്ടത്തിൽ തന്നെ ഓള് നോക്കണുണ്ട്. ആയിക്കോട്ടെ, അത് മതി. ഓള് തിരിച്ചു വരുമ്പോൾ വരട്ടെ. ഞാൻ വിചാരിക്കും പഠിച്ചോനെ എനിക്ക് അങ്ങനൊരു മോളില്ലാന്ന് തന്നെ ഞാൻ വിചാരിക്കും. മക്കൾ ഇങ്ങനെയൊക്കെ തെന്നിപ്പ് കാട്ടിയ പിന്നെ എന്താ കാട്ടുക? അങ്ങനൊരു മോളില്ലാന്ന് വിചാരിക്കണം. അങ്ങനൊരു മോളെ എനിക്ക് വേണ്ട. എനിക്ക് ഓള് നന്നായി ഹയറായി വരികയാണെങ്കിലും ഓക്കെ. ഇപ്പം ആരൊക്കെ കൂടെ ജീവിക്കുന്നത് പഠിച്ചവൻ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ പൂതിയാണ് കെട്ടുപോയി മക്കളുണ്ടാണേ. ആ നവാസ് നല്ല രീതിയിൽ ഓളെ നോക്കീനെ, പക്ഷെ ഓള് നിന്നില്ല. ഓള് അങ്ങനെയൊക്കെ ആയിത്തീർന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, പഠിച്ചോൻ്റെ വിധിയല്ലേ, അല്ലാതെ എന്ത് പറയാനാ. ഏതായാലും മക്കൾ നല്ല മട്ടത്തിൽ ജീവിക്കട്ടെ, അത് മാത്രമുള്ളൂ ഇപ്പോഴത്തെ പ്രാർത്ഥന. സത്യം പറഞ്ഞാൽ ഓളെ മുഖം കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല. അത്രക്കും വെറുത്തുപോയി തന്നെ പറയാം. കാരണം ഓളെ കാട്ടിക്കൂട്ടലും ചിന്താഗതിയും ഒന്നും നമ്മൾ മുസ്ലിങ്ങൾക്ക് പറ്റണതല്ല. ഓള് വേറെന്തോ ഒരു സൈസാണ്, എനിക്കറിയുന്നില്ല. എത്രയോ ആൾക്കാരുണ്ട് നല്ല മട്ടത്തിൽ ജീവിച്ചു പോണ്. ഓൾക്ക് അങ്ങനെയൊന്നും ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഓള് താന്തോന്നിയായി ഓളെ ഇഷ്ടത്തിന് നടന്നു. ആയിക്കോട്ടെ, സാരമില്ല, ഒക്കെ പഠിച്ചവൻ്റെ വിധിയായിരിക്കും. മോനെ ഷാമോനെ, ആ ഉമ്മ ഷമ്മാസിൻ്റെ അടുക്കലെത്തി. മോനെ സുഖല്ലേ എല്ലാവർക്കും? ആ റാഹത്താണ് ഉമ്മ. അല്ലേ ഉമ്മ ഇന്ന് അങ്ങോട്ട് വന്ന്, ഇന്ന് ഇവിടുത്തെ മോൻ അങ്ങോട്ട് പെരുന്നാൾക്ക് വന്ന സമയത്തേ ഭയങ്കര കരച്ചിൽ, ഉമ്മാക്ക് ഭയങ്കര സങ്കടം, എന്തൊക്കെയോ ഉമ്മ പറയാം. അങ്ങനെയാണ് ഈ പോരൽ പെട്ടെന്നുണ്ടായത്. ഞാൻ പറഞ്ഞയച്ചതാണ്, നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും തെറ്റുമില്ലല്ലോ. ഓളങ്ങനെ കാട്ടിക്കുട്ടിനെ ഒന്നുമില്ലെങ്കിൽ നമ്മളെ കുട്ടികളില്ല അവിടെ, എൻ്റെ കുട്ടി പോയിക്കോന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഓന് ഓനും തന്നെ വലിയ വിഷമവും സങ്കടമുണ്ട് ഇത്താത്ത അങ്ങനെയൊക്കെ ആയിപ്പോയതിൽ. സാരില്ല, എന്തപ്പം ചെയ്യാ. അപ്പാ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ഷമ്മാസ് ആ പിതാവിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് പറയുന്നു, മോനെ പോവാണോ? ആയിക്കോട്ടെ, പോയി വരി. ഏയ് കരയാതിരിക്കൂ, എന്തിനാ കരയുന്നത്? ഉം എന്ത് ചെയ്യാ, നമ്മൾ വിധി അങ്ങനൊക്കെ ആയിപ്പോയി. നിങ്ങൾ ചെയ്ത തീരുമാനം അത് നമ്മുടെ മനസ്സിനുള്ളിൽ വേദന ഉണ്ടാക്കിയെങ്കിലും ഏറ്റവും നല്ല തീരുമാനം അത് തന്നെയാണ്. അവൻക്ക് വേണ്ട ഒരു ജീവിതം ഓളെ കാട്ടിക്കൂട്ടൽ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ആ പിതാവും സങ്കടത്തോടെയാണ് അത് പറഞ്ഞത്. സാരല്ല, എന്തപ്പ ചെയ്യാ. അപ്പോഴേക്കും ഉമ്മ ചായ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. അതൊന്നും വേണ്ടില്ലായിരുന്നു. അല്ല, നിങ്ങൾ എപ്പോഴെങ്കിലും വരുന്നതന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ, മറക്കരുത്. എന്തൊക്കെ തന്നെ ഞങ്ങൾ നിങ്ങൾ മറക്കരുത്. ഇല്ലില്ല, അത്രക്കും ഇഷ്ടമായിരുന്നു നിങ്ങളെ കുടുംബത്തോട്. ഇല്ല, ഒരിക്കലും മറക്കൂല. ഞങ്ങൾ ഞങ്ങൾക്ക് ജീവനുള്ളിടത്തോളം കാലം ഈ ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ ഞങ്ങൾ വന്നിരിക്കും. ഞങ്ങൾക്ക് എല്ലാവരും പോലെ തന്നെയാണ് നിങ്ങളും. എനിക്ക് വരാൻ അങ്ങോട്ട് കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ മോനെ പറഞ്ഞയച്ചത്, ആ ഉപ്പ സങ്കടത്തോടെ പറഞ്ഞു. അങ്ങനെ അതാ ഷമ്മാസും ഉമ്മയും അവിടെ നിന്ന് ഇറങ്ങുന്നു. അല്ല, മോൻ്റെ കല്യാണമൊക്കെ നോക്കണ്ടേ? ആ നോക്കണം. അല്ല, നിങ്ങൾ പെരുന്നാളായിട്ട് അവിടെ അവരൊക്കെ വന്നോ? വലിയ മോൻ്റെ വൈഫൊക്കെ കണ്ട് വന്നിരുന്നോ? ഇല്ല, ഓലങ്ങോട്ട് കടക്കൂലല്ലോ, ഓരൊക്കെ വലിയ ആൾക്കാരല്ലേ. അവിടെ ഒരു മോളുണ്ട്, എനിക്കൊരു പേരക്കുട്ടി. എന്താ സത്യം പറഞ്ഞാൽ ഓള് നമ്മളൊന്നും ഒന്നും അല്ലാത്ത രീതിയിലാണ്.
എൻ്റെ പേരക്കുട്ടിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ബാപ്പാൻ്റെ ഉമ്മയാണെന്ന് ഉപ്പയാണെന്നുള്ളൊരു വിലയും കാര്യവും ഒന്നുമില്ല. ഞങ്ങളെപ്പോഴും ഒരു സാരമില്ല, ആയിക്കോട്ടെ, ഓലൊക്കെ വലിയ ആൾക്കാർ നല്ല രീതിയിൽ ജീവിക്കട്ടെ. ഫസീലാക്കും തന്നെ ഓലെ പറ്റുള്ളൂ, ഓൾ ഇങ്ങോട്ട് കിടക്കൂല. ഈ വീടും പരിസരവും കണ്ടാൽ നിൽക്കാൻ തോന്നൂല. അങ്ങനെ എങ്ങനെ അറിയാം, അവിടെ ഓനക്ക് ഇഷ്ടം പോലെ മുതലും സ്വത്തും ഗൾഫുകാരനും ഒക്കെ ആയിരുന്നല്ലോ. ഓലിഷ്ടം പോലെ ആക്കി ഉണ്ടാക്കിക്കണല്ലോ. സാരമില്ല, എൻ്റെ ചെറിയ മോന്താ ഓൻ നന്നാട്ടിഞ്ഞ്, ഓൻ നന്നായിട്ട് ഒക്കെ ഇൻഷാ അള്ളാ ഒക്കെ റെഡി ആയിക്കോളും. ഓനും ഒരു പെണ്ണൊക്കെ വേണം. ഓൻ പറഞ്ഞ ഉമ്മ കാര്യമായിട്ടൊരു ജോലിയൊന്നും ഇല്ലാതെ ഇപ്പം എങ്ങനെയാന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ കഴിഞ്ഞു പോണ്. സാരമില്ല, ആയിക്കോട്ടെ ഇൻഷാ അള്ളാ, ഞാൻ എന്തൊക്കെ തന്നെയല്ലേ അവനക്കൊരു ജോലി പെട്ടെന്ന് സെറ്റാക്കാൻ നോക്കാം. അങ്ങനെ അതാ അവർ അവിടെ നിന്ന് ഇറങ്ങുന്നു സലാം പറഞ്ഞുകൊണ്ട്. ഉമ്മ ഷമ്മാസ് വിളിച്ചു. ആ മോനെ, ആ കുട്ടി പാവൊരു ചെക്കനാണ്, അവന് നമ്മളെ മൊബൈൽ ഷോപ്പിൽ ഒരു ജോലി കൊടുക്കാലമ്മ. അവന് അക്കൗണ്ടിങ് പഠിക്കുകയാണെന്നോ പഠിച്ചതാണെന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ അവിടെ ക്യാഷിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവനവിടെ നിന്നോട്ടെ, അതല്ലേ നല്ലത്. ആയിക്കോട്ടെ മോനെ, സന്തോഷമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ അല്ല ഗൾഫിലാണെങ്കിലും ഓൾക്ക് കുറച്ചധികം ശമ്പളം കിട്ടണ പണി കൊടുക്കണം കേട്ടോ. ഏ കാരണം നമ്മളിപ്പോൾ ഫസീൽ അങ്ങനെ കാട്ടിക്കൂട്ടിയൊന്നും നമ്മൾ നോക്കണ്ട, ഒരു കുടുംബം രക്ഷപ്പെടട്ടെ. അവരിപ്പോൾ ആകെ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് പാവം തോന്നുകയാണ്. ആ മോനും മോളൊക്കെ അങ്ങനെ ആയിപ്പോയി, പിന്നിപ്പോൾ എന്താ ഈ ചെറിയ മോനെ വലുതായിട്ടൊക്കെ വേണ്ടേ. ഉമ്മ തീർച്ചയായിട്ടും. അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടി എനിക്ക് ആലോചിക്കാണ്ട് കേട്ടോ. എന്ത്? അല്ലേ, നവാസ്കയുടെ ന്യൂ ഷോപ്പ് അവിടെ ദുബായിൽ സെറ്റാക്കുകയാണല്ലോ, അവിടേക്ക് തന്നെ അവനക്ക് നല്ലൊരു പോസ്റ്റിലേക്ക് ജോലി, അവിടെ മാനേജറായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. മോനെ അതിപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം, കാരണം വിഷയം എങ്ങനെയൊക്കെയല്ലേ. ഇനിയിപ്പോൾ നവാസിന് പറ്റുമോ എന്തോ എനിക്കറിയില്ല, എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം, മോൻ വിഷമിക്കല്ലേ. ആയിക്കോട്ടമ്മ, പാവാണ്, എന്തൊക്കെ തന്നെയായാലും അവർക്കൊരു ജോബ് പെട്ടെന്ന് സെറ്റാക്കി കൊടുക്കണം ഇൻഷാ അല്ലാ. അല്ല മോനെ, ഉമ്മാൻ്റെ കുട്ടി ഇനിയിപ്പോൾ എവിടുക്കാ പോയിക്കോ എന്നാൽ? ഉമ്മ ഞാൻ കുറച്ച് കണ്ട് പോയിക്കോളാം, എന്തിപ്പം തന്നെ അവിടെ പോയി നിന്നിട്ട്. മോനെ അല്ല അവരൊക്കെ പോയതല്ലേ, പെരുന്നാളല്ലേ, പോയി പോരി ഉമ്മാൻ്റെ കുട്ടി. ആ ആയിക്കോട്ടെ ഉമ്മ, കുറച്ച് കേട്ടെ. അല്ല ഫൈസൽക്ക് ഇന്ന്, ഫൈസൽ ഇനി എന്ന് പോവാ അറിയില്ല, നാളെ ആയിരിക്കും. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പിന്നെ ആരാ? ഞാൻ പോയിട്ട് ഞാൻ പോയിട്ട് വരാം ഉമ്മ. മോനെ അവിടെ നിന്നോ, അതിനെന്താ കുഴപ്പമില്ലല്ലോ, അവർക്കും ഉണ്ടാവില്ല ഒരു പൂതി. ഉമ്മ അല്ല ഞാൻ പോയിട്ട് വരാം, അതായിരിക്കും നല്ലത്. nusaiba വിളിക്കുന്നു ഷമ്മാസിനെ. ഹലോ ഇക്ക, അല്ല തിരിച്ചു പോന്നോ, എപ്പോഴാണ് വരുന്നത്? ഞാൻ ഉമ്മയുടെ അടുത്ത് കൊടുക്കാം. ഹലോ മോളെ, ഞങ്ങൾ അവിടെ പോയിട്ട് വരുന്നേ ഉള്ളൂ മോളെ, ഇൻഷാ അല്ലാ. ഓനണ്ട് വരും കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. ഉമ്മ ആയിക്കോട്ടെ, അല്ല ഞാൻ ചോദിച്ചതാണ് എവിടെ എത്തിയെന്നറിയാനേ. ആയിക്കോട്ടെ എന്നാ ശരി ഷാമോനെ, മോൻ ചെല്ല്, മോനൊന്ന് പോയി നോക്ക്, അധികം വൈകണ്ട കേട്ടോ, ഒന്ന് പോയി പോരി പോരുകയാണ്, നിൽക്കണ നിന്നോ, എന്തായാലും കുഴപ്പമില്ല, ഇവിടെ ഫൈസലുണ്ടല്ലോ, മോൻ ചെല്ല്.
ഷമ്മാസിനെ ഉമ്മ നിർബന്ധിച്ചു, ആ ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. മോൻ അധികം എന്തിനാ രാത്രി നട്ടപ്പാതിരായി കയറി ചിലര് വീട്ടിക്ക്, കുറച്ച് നേരത്തെ പോണ്ടേ? ഉമ്മ ഇപ്പോഴന്നെ വൈകുന്നേരം, ഇനിയിപ്പോൾ എപ്പോഴാ? അങ്ങനെ ഉമ്മയെ വീട്ടിലേക്ക് ഷമ്മാസദാ ഭാര്യ വീട്ടിലേക്ക് പോകുന്നു, നുസൈബയുടെ അടുക്കലേക്ക്. അവിടേക്കുള്ള സാധനങ്ങളെല്ലാം അവൻ വാങ്ങിപ്പോയി. വീട്ടിലിപ്പോഴുള്ളത് ഉമ്മയും ഫൈസലും മാത്രമാണ്. ഫൈസലും ഉമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. മോനിഞ്ഞിപ്പോൾ പോവോ? ഉമ്മ ഞാനോ? ഞാനിഞ്ഞേ നോക്കട്ടെ ഇൻഷാ അല്ലാ. നാളെ അല്ല ക്ഷാമം ഒന്നും വരുന്നത് നാളെ നാളെ ആയിരിക്കും. ഇന്ന് അവിടെ നിന്നോട്ടെ. ആ അതെ. നുസൈബയെ കുറിച്ച് പറയുവാനൊക്കെ ഉമ്മാക്കൊരു മടിയാണ്. കാരണം എന്തൊക്കെ തന്നെയാലും അവൻ്റെ കയ്യിൽ നിന്ന് പോയ മുതലല്ലേ ഓള്. സാരല്ല, ഓലെങ്കിലും നല്ല മട്ടത്തിൽ ജീവിക്കട്ടെ. കൂടുതലായിട്ട് ഫൈസൽ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞതുമില്ല. മോനെ ഫൈസലേ, ഉമ്മാൻ്റെ മനസ്സിൽ ഇപ്പോഴൊരു ആഗ്രഹമുണ്ട്. എൻ്റെ കുട്ടി ഇനി ഉമ്മാൻ്റെ വാക്ക് തട്ടിത്തെറിപ്പിക്കരുത്. ഉമ്മാക്ക് അന്നോട് എല്ലാവരും പോലെ തന്നെ സ്നേഹമാണ്. പക്ഷെ ചില സമയത്ത് എൻ്റെ സ്വഭാവമൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരികയാണ്. ചിലപ്പോൾ ഞാൻ ദേഷ്യം പിടിച്ച് എന്നോട് എന്തെങ്കിലുമൊക്കെ പറയും. ആയിക്കോട്ടെ, സാരമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഉമ്മാൻ്റെ കുട്ടി അത് തെറ്റിക്കരുത്. ഉമ്മാൻ്റെ ജീവന് ഇല്ലെങ്കിൽ പോലും, ഉമ്മ ഇല്ലെങ്കിൽ പോലും എൻ്റെ കുട്ടി ആ ഒരു കാര്യത്തിന് വേണ്ടി എനിക്ക് ഓക്കെ പറയണം. ഉമ്മ എന്താ മോനെ ഞാൻ പറയാണ്, മുംതാസിനെ ഓനക്ക് വേണ്ടെങ്കിൽ എൻ്റെ കുട്ടി ഏറ്റെടുക്കണം. എൻ്റെ കുട്ടി ഓളെ നിക്കാഹ് കഴിക്കണം. രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം. അതാണ് ഈ ഉമ്മാൻ്റെ ആഗ്രഹം. അതിനിപ്പോൾ മരിച്ചാലും ഞാൻ മരിച്ചാലും ശരി, അത് എൻ്റെ ഒരു വസിയത്തായിട്ട് എൻ്റെ കുട്ടി എടുക്കണം. എന്തേ ഉമ്മ, നിങ്ങളെന്താ പറയുന്നത്? അവൾക്ക് ഭർത്താവുള്ളതല്ലേ, അവനെ വെച്ചിട്ടാണോ മോനെ? പറഞ്ഞില്ല അവള് എനിക്ക് ഇഷ്ടമല്ല ഒരിക്കലും, ഞാൻ അങ്ങോട്ട് ഒരിക്കലും പോകാൻ ഇഷ്ടപ്പെടുന്നില്ല, അയാൾ ഇഷ്ടമല്ലാന്ന്. അങ്ങനെ പറഞ്ഞിട്ടും പിന്നെന്തിനാ എൻ്റെ പൊന്നുമോന്? ഉമ്മ അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ അതൊക്കെ നമുക്ക് ശരിയാവും ഉമ്മ. എടാ അനക്ക് അവളോട് ഇഷ്ടമുണ്ടോ ഇല്ലേ അത് നീ ആദ്യം പറ, എന്നിട്ട് മതി ബാക്കി. ഉമ്മ അല്പം സ്ട്രോങ് ആയി. ഉമ്മ അത് പറയടാ, നിനക്ക് അവളോട് ഇഷ്ടമുണ്ടോ ഇല്ലേ അത് തുറഞ്ഞ് തുറന്ന് പറഞ്ഞ ഓക്കെ ആണെങ്കിൽ മാത്രം ഇതിൽ നിന്നാ മതി. എനിക്ക് എനിക്ക് ഇഷ്ടം. ആ ഇങ്ങോട്ട് പറഞ്ഞൂട്, ഇഷ്ടാണോ അല്ലേ? പറയില്ലല്ലേ? ഉമ്മ ഞാൻ പറയാം, എനിക്ക് അല്പം സാവകാശം തരണം. എന്താടാ നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ. ഉമ്മ അതൊന്നല്ല, ഉണ്ടായിട്ടൊന്നല്ല. നിനക്കെന്താ അവൾ ഇഷ്ടല്ലേ? ഇഷ്ടമല്ലായിട്ടുമല്ല. പിന്നെന്താ ആ വീട്ടുകാർ എത്ര ആഗ്രഹിച്ചതാ നിന്നെ, പിന്നെ നീ എന്താ ഇങ്ങനെ?
ഉമ്മ, അത് പറയടാ, സത്യം പറ. ഇന്ന് എനിക്കതിൻ്റെ തീരുമാനം കിട്ടണം. നിനക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് അവൾ നിക്കാഹ് കഴിക്കണം, അവളുടെ ആ ബന്ധം ഒഴിവാക്കിയിട്ട്. അല്ല എങ്കിൽ പിന്നീട് ഞാൻ ഒരു വാക്കും നിന്നോട് പറയില്ല എന്ന് മാത്രമല്ല, ഞാനും നീയും തമ്മിലുള്ള ബന്ധം അത്രയുള്ളൂ നിങ്ങൾ വിചാരിച്ചാൽ മതി. ഉമ്മ അല്പം സ്ട്രോങ് ആയി തന്നെ പറഞ്ഞു. ഫൈസൽ അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റു. ഉമ്മ, എനിക്ക് അവളെ. ആ പറ, ഇഷ്ടാണോ അല്ലേ? അത് എനിക്ക് ഉമ്മ. ഫൈസലിനെ അത് മുഴുവനാക്കി പറയുവാൻ കഴിയുന്നില്ല. ഉമ്മ പെട്ടെന്ന് ദേഷ്യത്തോടെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. രണ്ടാലൊന്ന് ഇന്ന് എനിക്കറിയണം, അല്ലാതെ കുറെ ദിവസമായി ഇതിന്റെ പിന്നാലെ കൂടുന്നു. ഉമ്മ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് അത് പറഞ്ഞ് എഴുന്നേറ്റ് പോയത്. ഫൈസൽ ശരിക്കും വിഷമിച്ചു, എന്ത് പറയണം എന്നറിയാതെ. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.